രാജ്യത്ത് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. 49 മണ്ഡലങ്ങളിൽ ഇന്ന് നിശബ്ദ പ്രചരണമാണ്. അതേസമയം വോട്ടെടുപ്പിന്റെ ഏകോപനത്തിനായി rahul gandhi നാളെ റായ്ബറേലിയിൽ എത്തും.
അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 49 മണ്ഡലങ്ങളിലെ പരസ്യപ്രചാരണം 5 മണിക്ക് അവസാനിച്ചു. കനത്ത ചൂടിനിടയിലും വാശിയേറിയ പ്രചാരണമാണ് മുന്നണികൾ നടത്തിയത്. വോട്ടെടുപ്പ് നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം പരിഗണിച്ചാൽ ഏറ്റവും കുറവ് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അഞ്ചാം ഘട്ടത്തിലാണ്. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 695 സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ബീഹാറിലെ 5 മണ്ഡലങ്ങൾ, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിൽ 1 വീതവും, ജാർഖണ്ഡിൽ 3, മഹാരാഷ്ട്രയിൽ 13, ഒഡീഷയിൽ 5, ഉത്തർപ്രദേശിൽ 14, പശ്ചിമബംഗാളിൽ 7 എന്നിങ്ങനെ 49 മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ടത്തിൽ ബൂത്തിലെത്തുക. ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയുമാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലെ ശ്രദ്ധേയമായ മണ്ഡലങ്ങൾ. റായ്ബറേലിയിൽ നിന്നും rahul gandhi ജനവിധി തേടുന്നുണ്ട്. അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും കിഷോരിലാൽ ശർമ്മയും തമ്മിലാണ് പോരാട്ടം. രാജ്നാഥ് സിംഗ് മത്സരിക്കുന്ന ലക്നൌ, പീയൂഷ് ഗോയൽ മത്സരിക്കുന്ന മുംബൈ നോർത്ത്, ചിരാഗ് പാസ്വാന്റെ ഹജീപൂർ, ഒമർ അബ്ദുള്ള മത്സരിക്കുന്ന ബാരാമുള്ള എന്നിവയാണ് അഞ്ചാം ഘട്ടത്തിൽ ശ്രദ്ധേയ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങൾ. Election desk, Jaihind news.